Hello friends, Travel with meeya ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ കായംകുളത്തിന് പോവാണ്.
കായംകുളത്തിന് പോവാണ്. ആരൊക്കെയുണ്ട് കുട്ടിയുടെ കൂടെ?
അച്ചാച്ചനുണ്ട്, മമ്മിയുണ്ട്, അച്ഛനുണ്ട്. അച്ഛൻ
ഉറക്കെ പറയണേ. നമ്മളിങ്ങനെ പന്തളം ആകാറായി, തുമ്പമണ്ണൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് റോഡിന് ഓവർടേക്കിങ് കാര്യമായിട്ട് നടക്കത്തില്ല. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞു എല്ലാവരും? ഉറക്കെ പറ കുട്ടി.
കഴിഞ്ഞു.
കൂട്ടുകാരെ, ഞങ്ങൾ ഇങ്ങനെ കായംകുളം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മുടെ അവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര കാറ്റൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഇങ്ങോട്ട് മാറിയപ്പോൾ നല്ല വെയിൽ. വെയിലെന്ന് പറഞ്ഞാൽ ഗൾഫിലെ വെയിൽ പോലെ ഭയങ്കര ചൂടാണ്. Travel with meeya പറ. ഏ
നമ്മുടെ സബ്സ്ക്രൈബറിനെ നമ്മൾ കണ്ടു.
സബ്സ്ക്രൈബറെ കണ്ടു.
ആ
ആഹാ, എന്താ പറയുന്നത് സബ്സ്ക്രൈബറെ?
വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആഹാ ആ നമ്മളവിടെ ഇങ്ങോട്ട് തിരിച്ചപ്പോൾ അല്ലേ ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്തു. മോടെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി ഓവർടേക്കിങ് ഭയങ്കര പാടാണ്. റോഡിനൊരു വീതിക്കുറവ് പോലുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നല്ല സ്പീഡിൽ കയറാനും പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ ഇത് കരിമ്പ് വിത്തുൽപാദന കേന്ദ്രം, സംസ്ഥാന സർക്കാരിൻ്റെ കരിമ്പ്, കരിമ്പല്ല നമ്മുടെ ശർക്കര, നാച്ചുറലായിട്ടുള്ള ശർക്കര, പ്രകൃതിദത്തമായ മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തൊരു ശർക്കര അവിടെ കിട്ടുമായിരുന്നു പന്തളത്ത്. ഞങ്ങൾ വാങ്ങുമായിരുന്നു. ഇനി വേണോ?
വിത്ത് വിത്തുൽപാദന കേന്ദ്രമല്ലേ?
ഇരിപ്പുണ്ട്
വിത്ത് കാണുമല്ലോ എന്തിന്റേലും.
അവിടെ എല്ലാം കാണും,
കരിമ്പിൻ്റെ കാണുമല്ലോ അല്ലേ?
എല്ലാം കാണും. പന്തളം ആവാറായി അല്ലേ? പന്തളം ആവാറായി. കുട്ടി പറയൂ, ക്യാമറമാൻ പറയൂ.
ക്യാമറമാൻ
ഉടനെ പിടിച്ച ക്യാമറമാനായി
കറക്റ്റ് കാണുന്നുണ്ടോ അതോ ബ്ലറായിട്ട് പോവാണോ?
കറക്റ്റായിട്ട് കറക്റ്റായിട്ട്.
ഏ കറക്റ്റാണോ?
ആ പിന്നെ ആ വെയിൽ ലാസ്റ്റിലോട്ട് അടിക്കുമ്പോൾ അതിൻ്റെ റിഫ്ലക്ഷൻ.
അയ്യോ അയ്യോ, വണ്ടി വന്നല്ലോ. കൂട്ടുകാരെ, നമ്മളിപ്പം പന്തളം സിഗ്നലിലവിടെ എത്താറായി. പന്തളമായി. പന്തളം ബോർഡ് കണ്ണ് കാണിച്ച് കൂട്ടുകാരെ.
കാണാവോ? കാണുന്ന പെട്ടെന്ന് പോയി.
ഇവിടെ ഇങ്ങനെ ഒരു നാല് കൂടിയൊരു സിഗ്നലുണ്ട്. എം സി റോഡാണ്. നമ്മൾ പത്തനംതിട്ട എന്നാണ് വന്നത്. കൈപ്പറ്റൂരൊക്കെ കഴിഞ്ഞ് സാധാരണ നല്ല തിരക്കായിരിക്കും ഇവിടെ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ റോഡ് ക്രോസ് ചെയ്ത് കായംകുളം വഴിക്ക് അങ്ങ് പോവാം.
നമ്മളിവിടെ ഈ ഒരു വഴി ഒത്തിരി പ്രാവശ്യമാണ്.
പല വട്ടം വന്നിട്ട് പിന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡ് സിഗ്നൽ കിടക്കുകയാണ്. ഇത് ഹരിപ്പാടൊക്കെ, ഇത് നമ്മൾ അങ്ങോട്ട് പോകുന്ന വണ്ടി തന്നെ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ കായംകുളത്ത് പോകുന്നതിന് പോകുന്ന മറ്റു വിശേഷങ്ങളെല്ലാം അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബായ്
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബായ്.